അപ്പൊ ദാ ഒരുപാട് കാത്തിരുന്ന് ആഗ്രഹിച്ച് നമ്മളുടെ ലൈഫിൽ ആ ഒരു ബിഗ്ഗസ്റ്റ് ഹാപ്പിനെസ് നടക്കാൻ പോവാണ്. ഇപ്പൊ തന്നെ കുറെ പേർക്ക് കാര്യം കത്തിയിട്ടുണ്ടാവും. അപ്പൊ നമ്മളുടെ ആള് വരുന്നതിന് മുന്നേ ആൾക്കുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. പിന്നെയാണ് നമ്മൾ ആ സ്പോട്ടിലേക്ക് പോയത്. യെസ് ഗൈസ്, നമ്മളൊരു പൂച്ചക്കുട്ടീനെ അഡോപ്റ്റ് ചെയ്യാൻ പോവാണ്. ഷൈന്റെ കോളേജിലെ സീനിയർ ആണ് കേട്ടോ നമുക്ക് ഇവരെ പരിചയപ്പെടുത്തി തന്നത്. അവിടെ ദാ ഈ ഒരു ക്യൂട്ട് പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളൊരു പെട്ടിയിലാക്കി കൊണ്ടുവന്നു. കാറിന്റെ അകത്ത് നമ്മളതിനെ ഫ്രീലി ഇങ്ങനെ റോം ചെയ്യാൻ വിട്ടു കേട്ടോ. അതിന്റെ പേടിയൊക്കെ ഇപ്പൊ തന്നെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചു. ആളാണെങ്കിൽ ഫസ്റ്റ് ഫുൾ എക്സ്പ്ലോർ ചെയ്യായിരുന്നു. കാറിന്റെ അളവെല്ലാം ആദ്യം എടുത്തു, എത്ര സ്പീഡിലാണ് പോകുന്നതെന്നും പിന്നെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം മൂപ്പരൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ ഞങ്ങൾ ഈ ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. ഇനി മെല്ലെ ഫുഡ് കൊടുത്ത് തുടങ്ങാന്ന് വിചാരിച്ചു. ഈ ഒരു ട്രീറ്റ് അതിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ദാ കുറച്ചേരം ഷായിന്റെ പാന്റ് കയറി പറിക്കാൻ പോയി.
അങ്ങോട്ട് ബ്രേക്കിന്റെ അടുത്ത് പോണ്ട. ആ, അങ്ങോട്ട് കേറാണ്.
സ്പീഡ് ചെക്ക് ചെയ്യാണ്.
ആ.
എം വി ഡി ഇങ്ങനെയാണ് കേട്ടോ എത്തിപ്പെടുക. ആ
അല്ലോ
ആ ഓണ്.
അല്ലോ.
ഞാനും ഷായി ആനും കൂടെ ആലപ്പുഴ ഒരു വർക്ക് കഴിഞ്ഞ് മടങ്ങുമായിരുന്നു കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞതാ, ഇനി കുറച്ച് നാപ് ടൈം. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ള എല്ലാവരുടെയും റിയാക്ഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളുടെ പൂച്ചക്കുട്ടിക്ക് ഒരു പേര് നിങ്ങൾ കമന്റ്സിൽ സജസ്റ്റ് ചെയ്യണേ.